Panniyankara toll പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ ഈടാക്കുന്നത് സംബന്ധിച്ച ചർച്ച പരാജയം. രണ്ടര വർഷം മുൻപ് ആരംഭിച്ച ടോൾ പിരിവിൽ നിന്ന് പ്രദേശത്തെ വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി, കണ്ണമ്പ്ര, പുതുക്കോട്, വണ്ടാഴി എന്നീ പഞ്ചായത്തുകളെയും തൃശൂർ ജില്ലയിലെ പാണഞ്ചേരി പഞ്ചായത്തിനെയും ടോൾ പിരിവിൽ നിന്ന് ഒഴിവാക്കുന്നത് സംബന്ധിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന ചർച്ച. മന്ത്രിമാരായ M P Rajesh, K Rajan, K Krishnankutty, R Bindu, M L എമാരായ K D Prasannan, P P Sumod എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു കരാർ കമ്പനിയുമായുള്ള ചർച്ച. ടോൾ പിരിവിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന പഞ്ചായത്തുകളുടെ പ്രസിഡന്റുമാരും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുമെന്ന കരാർ കമ്പനി അധികൃതരുടെ നിലപാടിനെതിരെ ജനങ്ങളുടെ പ്രതിഷേധം വ്യാപകമായിരുന്നു. ഇതിനെ തുടർന്നായിരുന്നു മന്ത്രിതല ചർച്ച സംഘടിപ്പിച്ചത്. ചർച്ചയിൽ പ്രദേശവാസികൾക്ക് സൗജന്യയാത്ര എന്ന ആവശ്യമായിരുന്നു സർക്കാർ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഈ ആവശ്യം തള്ളിയ കരാർ കമ്പനി തങ്ങൾ പ്രദേശവാസികൾക്കായി നിശ്ചയിച്ച പ്രതിമാസം മുന്നൂറ്റി നാൽപ്പത് രൂപ എന്ന നിരക്ക് മുന്നൂറിലേക്ക് കുറയ്ക്കാമെന്ന നിലപാടായിരുന്നു സ്വീകരിച്ചത്. ഇതിനെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും എം എൽ എമാരും മന്ത്രിമാരും എതിർത്തതിനെ തുടർന്നാണ് ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞത്. പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുമെന്ന കാര്യത്തിൽ നിന്നും പിറകോട്ടില്ലെന്ന ടോൾ കമ്പനി അധികൃതരുടെ നിലപാടാണ് ചർച്ച പരാജയപ്പെടാൻ കാരണമായത്. വീണ്ടും ഇതേ വിഷയം തൃശൂരിൽ യോഗം വിളിച്ച് ചർച്ച ചെയ്യാൻ തീരുമാനമായിട്ടുണ്ട്. ദേശീയപാതയിൽ തൃശൂർ ജില്ലയിലെ മണ്ണുത്തി മുതൽ പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി വരെയുള്ള റോഡ് നിർമ്മിച്ച കെ എം സി കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള തൃശൂർ എക്സ്പ്രസ് വേയാണ് പന്നിയങ്കരയിൽ ടോൾ പിരിവ് ആരംഭിച്ചത്. പിന്നീട് കഴിഞ്ഞ വർഷം നവംബറിൽ മുംബൈ ആസ്ഥാനമായ സെക്യൂറ തൃശൂർ എക്സ്പ്രസ് വേ ഏറ്റെടുക്കുകയായിരുന്നു. നിലവിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ നിരക്കുള്ള ടോൾ പ്ലാസകളിൽ ഒന്നാണ് പന്നിയങ്കര. കാർ, ജീപ്പ്, വാൻ, മറ്റു ചെറിയ മോട്ടോർ വാഹനങ്ങൾ എന്നിവയ്ക്ക് നൂറ്റിപ്പത്ത് രൂപയും ഒരു ദിവസം തന്നെ മടക്കയാത്രയും ഉണ്ടെങ്കിൽ നിരക്ക് നൂറ്റി അറുപത് രൂപയാകും. ചരക്ക് ലോറി, ടൂറിസ്റ്റ് ബസ് തുടങ്ങിയ ഭാരവാഹനങ്ങൾക്ക് ഒരു ഭാഗത്തേക്ക് മുന്നൂറ്റി അമ്പത് രൂപയും മടക്കയാത്രയുണ്ടെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാകും.